ക്രിക്കറ്റ് ആരാധകരുടെ, പ്രത്യേകിച്ച് മലയാളി ക്രിക്കറ്റ് പ്രേമികളുടെ ഇഷ്ട താരമാണ് സഞ്ജു സാംസൺ. അദ്ദേഹത്തെ ഇന്ത്യൻ ടീമിലെടുക്കാത്തതിൽ ഒരുപാട് പ്രതിഷേധങ്ങൾ ഉയർത്തി കാണിച്ചവരാണ് മുൻ താരങ്ങളും ആരാധകരും. പക്ഷേ കിട്ടുന്ന അവസരം അദ്ദേഹത്തിന് ഉപയോഗിക്കാൻ കഴിയുന്നുണ്ടോ? കഴിയുന്നില്ല എന്ന് തന്നെയാണ് യാഥാർത്ഥ്യം. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ സ്ഥാനം കിട്ടാൻ ഒട്ടേറെ പ്രതിഭകൾ പുറത്തു കാത്തു നിൽക്കുമ്പോൾ സഞ്ജു സാംസൺ തീർച്ചയായും കിട്ടേണ്ട അവസരങ്ങൾ ഉപയോഗിക്കേണ്ടതായുണ്ട്. എന്നാൽ അദ്ദേഹത്തിന് കിട്ടുന്ന അവസരങ്ങൾ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യുവാനും ഉപയോഗിക്കുവാനും കഴിയുന്നില്ല എന്ന് തന്നെയാണ് യാഥാർത്ഥ്യം. കഴിഞ്ഞ ശ്രീലങ്കൻ പര്യടനത്തിൽ അദ്ദേഹം ഫ്ലോപ്പായിരുന്നു. ഇതോ കാത്തിരുന്ന് ലഭിച്ച ദുലീപ് ട്രോഫിയിലാവട്ടെ അദ്ദേഹം നിരാശപ്പെടുത്തുകയാണ് ഉണ്ടായത്. ഏറെ അനിശ്ചിതത്വങ്ങൾക്കൊടുവിൽ കിട്ടിയ അവസരം ദുലീപ് ട്രോഫിയിൽ മുതലാക്കാനാകാതെ സഞ്ജു സാംസൺ മടങ്ങുന്ന കാഴ്ചയാണ് ഇന്ന് കാണാൻ കഴിഞ്ഞത്. ദുലീപ് ട്രോഫിയിൽ ഇന്ത്യ ഡി ടീം ഏറെ പ്രതീക്ഷ പുലർത്തിയിരുന്ന ഒരു താരവുമായിരുന്നു സഞ്ജു സാംസൺ. ആറു പന്തിൽ നിന്ന് വെറും അഞ്ച് റൺസ് എടുത്താണ് സഞ്ജു മടങ്ങിയത്. അലസമായി പന്ത് നേരിട്ട സഞ്ജു അക്കിബ് ഖാന്റെ പന്തിൽ പ്രസീദ് കൃഷ്ണയ്ക്ക് അനായാസ ക്യാച്ച് നൽകി പുറത്താവുകയായിരുന്നു. ആറ് പന്തിൽ നിന്ന് ഒരു ഫോർ ഉൾപ്പെടെയാണ് സഞ്ജു അഞ്ച് റൺസ് അടിച്ചുകൂട്ടിയത്. സഞ്ജുവിന് വേണ്ടി വാദിക്കുന്നവർക്കും സഞ്ജു ആരാധകർക്കും ഈ അടുത്ത കാലയളവിൽ സഞ്ജുവിന് നീതി പുലർത്താൻ കഴിയുന്നില്ല എന്ന് തന്നെയാണ് സത്യം. ഇത് ആരാധകർക്കിടയിൽ വലിയ പ്രതിഷേധത്തിനും ഇടവരുത്തുന്നുണ്ട്. ഇനി ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലേക്കുള്ള സഞ്ജുവിന്റെ പാത ദുർഘടം തന്നെ ആയിരിക്കാനാണ് സാധ്യത.